പക്ഷെ അതിന് പകരം അവൻ തന്നെയാണതിന് കാരണം. അവനതിന് നിന്നില്ല, അതാ പറ്റിയത്. അവൻ ആരുടെയൊക്കെയോ വാക്ക് കേട്ട് ബാംഗ്ലൂർ ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തതാണ് പറ്റിയത്. ആ
പ്രിയപ്പെട്ടവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടൻ രാഘവന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. നമുക്ക് എല്ലാവർക്കും അറിയാം, jishnu ragavanനെ മലയാളികൾക്ക് ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വ്യക്തിത്വത്തിന് നല്ല ഒരു വ്യക്തിത്വമായിരുന്നു jishnu ragavanന്റേത്. ഒരു അഹങ്കാരവുമില്ലാത്ത ഒരു നല്ല നടൻ. നമ്മൾ എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് jishnu ragavan അഭിനയ രംഗത്തേക്ക് വന്നത്. ആ സിനിമയിലെ ആ സിനിമയിൽ നല്ല രീതിയിൽ അഭിനയിച്ചു. പിന്നീടെന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമകളിൽ അവസരം കിട്ടി. അങ്ങനെ നല്ല നിലയിൽ നിൽക്കുമ്പോഴാണ് ചെറിയൊരു അസുഖം വരുന്നത്. ചെറിയ അസുഖമല്ല, വലിയൊരു അസുഖം തന്നെ. ആദ്യം ചെറിയ രീതിയിലാണ് വന്നത്. അതായത് ഒരു പല്ലുവേദനയുടെ രൂപത്തിൽ വന്ന അസുഖം പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ കവർന്നെടുക്കുകയായിരുന്നു. അതിനെ പറ്റിയിട്ടാണ് നമ്മുടെ ragavan sir സംസാരിക്കുന്നത്. ആരാണ് കാരണം, എന്താണ് കാരണം, എങ്ങനെയാണ് jishnu ragavan ആ ഒരു അസുഖം കൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോയത് എന്നുള്ള കാര്യത്തിലേക്കൊക്കെയാണ് ആ ഒരു അഭിമുഖം മുഴുവൻ കൊണ്ട് കടക്കുന്നത്. ഏതായാലും എനിക്ക് ഇതിൻ്റെ അകത്ത് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ പലരുടെയും അഭിപ്രായങ്ങളാണ് ഒരു മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിടുന്നത്. അതായത് കൃത്യമായിട്ട് ചികിത്സിക്കാതിരിക്കുക, അതുമാത്രവുമല്ല അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ വിഴുങ്ങും, അവിടെ നിന്നൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുക. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് സിദ്ദിഖിനും പിന്നെ നമ്മുടെ സംവിധായകൻ സിദ്ദിഖിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അബിക്കും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിച്ചിരിക്കുന്നത് പലരുടെയും അഭിപ്രായം കേട്ടാണ്. അത് തന്നെയാണ് jishnu ragavanും സംഭവിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അസുഖം മാറ്റാമായിരുന്നു, ഇല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല ചികിത്സ നേടാമായിരുന്നു. പക്ഷേ അതിനൊന്നും നിൽക്കാതെ മറ്റാരുടെയൊക്കെയോ വാക്ക് കേട്ടിട്ട് മുഖമില്ലാത്ത ഒരവസ്ഥയിൽ കൊണ്ടു ചെന്ന് എത്തിച്ചത് അത് ചില ആൾക്കാരുടെ വാക്ക് തന്നെയായിരുന്നു എന്നാണ് jishnu ragavanന്റെ അച്ഛൻ ragavan sir പറയുന്നത്. ഏതായാലും അദ്ദേഹം പറയുന്ന ആ ഒരു ചെറിയൊരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഭാഗങ്ങൾ can can channel media എന്ന് പറയുന്ന ഇതിലുണ്ട്, യൂട്യൂബ് ചാനലിലുണ്ട്. എല്ലാവരും പോയി കേൾക്കുക. അപ്പോൾ ragavan sir പറയുന്ന കാര്യം നോക്കിയിട്ട് വരാം.
അത് വരും, അത് വന്നു, അത് വന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, കാലമെല്ലാം മാറ്റും, ഇതെല്ലാം തെളിയും, അവൻ്റെ അസുഖം മാറും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിച്ചു.
പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പക്ഷെ അതിന് പകരം അവൻ തന്നെയാണതിന് കാരണം. അവനതിന് നിന്നില്ല, അതാ പറ്റിയത്. അവൻ ആരുടെയൊക്കെയോ വാക്ക് കേട്ട് ബാംഗ്ലൂർ ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തതാണ് പറ്റിയത്. ആ അതൊന്നും കാരണമായിട്ട് നമ്മൾ കണക്കാക്കണ്ട, അതാണ് വിധി, അത്രയേ ഉള്ളൂ. ഓപ്പറേറ്റ് ചെയ്തിട്ട് ഈ തൊണ്ട മുഴുവൻ മുഴുവൻ മുറിച്ച് കളഞ്ഞിട്ട് ഇവിടെ പിന്നെ ആഹാരം ഇതിലൂടെ കൊടുക്കത്തക്ക രീതിയിൽ ഒരു ഒരു ഏർപ്പാട് ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? മരിച്ചാൽ പോരെ, എന്തിനാ അങ്ങനെ ഒരു ജീവിതം? അവൻ സ്വയം ചെയ്തതാണ്.
ചേട്ടനൊക്കെ തടഞ്ഞില്ലായിരുന്നോ? വേണ്ടാന്ന് പറഞ്ഞില്ലായിരുന്നോ?
ഞാൻ ഞാൻ ഓപ്പറേഷന് പോകരുതെന്ന് പറഞ്ഞതാ, നിർബന്ധിച്ചതാ. ഞാനും അവൻ്റെ അമ്മയും ഞങ്ങൾ രണ്ടുപേരും നിർബന്ധിച്ചതാ.
അവനും അവൻ അവർ രണ്ടുപേരും കൂടി, അവനും അവൻ്റെ ഭാര്യയും കൂടെ പോയി ഓപ്പറേഷൻ കഴിച്ച് അതെങ്ങനെ അത് അവരുടെ ഇഷ്ടം, അത് അവരുടെ ഇഷ്ടം ചെയ്തു. അതോടെ കഴിഞ്ഞു, കാര്യം കഴിഞ്ഞു, തീർന്നു. പിന്നെ എന്ത് ചെയ്യാൻ? പിന്നെ ഞങ്ങൾ അനുഭവിച്ചു, അത്രയേ ഉള്ളൂ. പിന്നീട് എന്ത് ചെയ്യും?
ആദ്യം കുറച്ച് രോഗം അറിഞ്ഞ് കുറച്ച് രോഗമുക്തി തേടി വന്നാണല്ലോ, പിന്നീടാണ് വീണ്ടും ഒരു സീരിയസിലേക്ക്
അത് പിന്നെ മാക്സിമം ആയിരുന്നു, അതുകൊണ്ടാണ്. പക്ഷേ കീമോയും റേഡിയേഷനും കൊണ്ട് തന്നെ നമുക്ക് ഭേദമാക്കാം എന്ന് ഇവിടുന്ന് കൃഷ്ണനായരും പറഞ്ഞിരുന്നു.
ആക്കാമായിരുന്നു.
കൃഷ്ണനായരെയൊക്കെ കണ്ടിരുന്നു, അദ്ദേഹത്തെ കണ്ടിരുന്നു. അവരും പറഞ്ഞിരുന്നു ചെയ്യാം. അതുകൊണ്ട് ഇവിടെ ആർ സി സിയിൽ
അതായത് പലപ്പോഴും ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഓരോരോ ആൾക്കാരുടെയും അഭിപ്രായങ്ങൾ വിളിച്ച് ചോദിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് തന്നെയാണ് ഒരുപക്ഷെ ജിഷ്ണു രാഘവനും സംഭവിച്ചത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരുപാട് സിനിമയിൽ അഭിനയിക്കേണ്ടവനാണ്, അല്ലെങ്കിൽ നീ ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പോയിട്ട് നിനക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരണം എന്നുള്ള രീതിയിൽ. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പൈസയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയാലും ഇങ്ങനെയുള്ള ചികിത്സയൊക്കെ പോകുമ്പോൾ ശരിക്ക് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. ഇതിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട് ragavan സാർ. അതായത് ഇവിടെയൊക്കെ ഓപ്പറേഷൻ ചെയ്യുന്നതിന് പകരം അങ്ങ് മരിച്ചാൽ പോരായിരുന്നോ? എന്തിന് ഇത് ചെയ്തു? അവസാന കാലത്ത് ഈ വേദനകൾ മുഴുവൻ അനുഭവിച്ചിട്ട് എന്തിനിത് ചെയ്തു? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന കാലത്ത് ഞാൻ ഇതിനു മുന്നേ ഒരു കാര്യം കേട്ടതാണ്, ഒരു കാറ്റ് വന്നാൽ പോലും അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയാത്തത്ര വേദനയായിരിക്കും എന്നാണ് പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ എന്ന് പറഞ്ഞാൽ മനസ്സിലൂടെ ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കേട്ടപ്പോഴേ നമുക്ക് തന്നെ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ ഒരുപാട് കരച്ചിലും സങ്കടവും വന്ന ഒരു ഇന്റർവ്യൂ തന്നെയാണ്. അതാണ് പറയുന്നത്, പലരുടെയും അഭിപ്രായം കേൾക്കുക, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ചികിത്സിക്കുക, അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം മോശപ്പെട്ട ഒരു പ്രവണതയാണ്. കാരണം എല്ലാവരും പറയുന്ന ഇതാണ്, പെട്ടെന്ന് രോഗം ഭേദാകണം. ഒരു കാര്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക, അതായത് ചില അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും രോഗം ഭേദമാകൂല. പരമാവധി നിങ്ങൾ എന്താ ചെയ്യുക, രോഗവുമായിട്ട്, അതായത് അത് ഡോക്ടർമാർ പറയുന്നത് പോലെ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മുടെ ജിഷ്ണു വേറെ ഏതെങ്കിലും ചികിത്സകന്റെ അടുത്താണ് പോയതെങ്കിൽ ഒരു പക്ഷേ ഇന്നും അദ്ദേഹം ജീവനോടെ ഇരിക്കുമായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം ഓപ്പറേഷൻ ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അച്ഛനമ്മമാർ ഇത്രത്തോളം വേദന അനുഭവിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇന്ന് ഈ അച്ഛന്റെ മുഖത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിരാശയാണ്. തൻ്റെ മകൻ തൻ്റെ വാക്ക് കേൾക്കാതെ പോയി, അതുമാത്രവുമല്ല പോയിട്ട് തിരിച്ചു കിട്ടിയോ, അത് കിട്ടിയതുമില്ല. അവസാന കാലത്ത് എന്ന് പറഞ്ഞാൽ അനുഭവിക്കുന്നത് കാണാൻ തങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറൊരു കുഞ്ഞുപോലും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടം, ഒരു നൊമ്പരമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മുഴുവൻ നിന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവരെ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട് ഇതേപോലെ. ഇപ്പൊ നമ്മുടെ ലോഹിതദാസ് എന്ന് പറയുന്ന സംവിധായകൻ, സംവിധായകനും എഴുത്തുകാരനും ഒക്കെയാണ്. അദ്ദേഹത്തിന് ഇതുപോലെ ഹൃദ്രോഗമുണ്ടായിരുന്നു, പൈസ ഇല്ലായിട്ടല്ല അദ്ദേഹം പോകാതിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അസുഖം വന്നപ്പോൾ അദ്ദേഹവും പിന്നീട് നീട്ടിവെക്കുകയാണ്, അല്ലെങ്കിൽ ഭയം കൊണ്ട് ഭയം കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നീട്ടിവെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അദ്ദേഹവും ഒരു സുപ്രഭാതത്തിൽ പോയില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരാളോട് പോലും നിങ്ങൾ അഭിപ്രായം ചോദിക്കരുത്. നമുക്കെല്ലാവർക്കും അറിയാം, പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിഷ്ണു രാഘവന്റെ കേസിലാണോ എന്നറിയില്ല, Jishnu Raghavan ഈ ക്യാൻസറായിട്ട് കിടക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ആയുർവേദിക് ഉണ്ട്, ആയുർവേദ മരുന്നുകളുണ്ട്, പൂർണ്ണമായും സുഖപ്പെടുത്തുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് അതിൻ്റെ പുറകെ പോകുകയും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അന്ന് ആ ഒരു കാലത്തൊക്കെ ആ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ പല കായകളുടെയും അതുപോലെ തന്നെ പല ചെടികളുടെയൊക്കെ പേര് പറഞ്ഞിട്ട് ഇത് ഉത്തമമാണ്, ഇത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരെ കഴിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് നമ്മുടെ നാട്ടിൽ പണ്ടെങ്ങും ഇല്ലാത്ത തരത്തിലുള്ള അസുഖങ്ങളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും വരുമ്പോഴും നമ്മുടെ ആശുപത്രിക്കാർക്ക് പൈസ പെടുങ്ങാനുള്ളതാണ്, ആശുപത്രിക്കാർക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പരമാവധി ജീവൻ തിരിച്ചു കിട്ടും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് മരണനിരക്കൊക്കെ പല പഴയതിനെക്കാട്ടും ഒരുപാട് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ പുതിയ പുതിയ ചികിത്സാ രീതികൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുക, അല്ലാതെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ പറയുന്നത് കേൾക്കരുത്. സിദ്ദിഖിനും അത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സിദ്ദിഖും വേറെ തരത്തിലുള്ള ചികിത്സ ഒക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അബിയും ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പച്ചമരുന്നിന്റെ കൂടെ പോയോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. കാരണം അബിക്കൊക്കെ നല്ല ചികിത്സ തേടാമായിരുന്നു. പക്ഷെ ഇവരൊക്കെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയേഷൻ വരുമ്പോൾ നിങ്ങളുടെ മുടി കൊഴിഞ്ഞു പോകും, നിങ്ങളുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകും എന്നുള്ള തരത്തിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞ് ഭയപ്പെടുത്തുമ്പോൾ സൗന്ദര്യമില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? സൗന്ദര്യം ഉണ്ടായാൽ മാത്രമല്ലേ നമുക്ക് ഈ ഈ ലൈറ്റിന്റെ മുന്നിൽ നിൽക്കാൻ കഴിയുകയുള്ളൂ. അന്നത്തെ ഒരു വിചാരമാണ്. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നുമില്ല. ഇന്ന് എന്ന് പറയുന്നത് നമുക്ക് സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാണ് വേണ്ടത്. അല്ലാതെ ഇന്ന് ഒരാൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖസൗന്ദര്യത്തിൽ ആരും വിശ്വസിക്കുന്നില്ല. ഇന്നെല്ലാവരും മനസ്സിന്റെ സൗന്ദര്യമാണ് ഒരു വലിയ സൗന്ദര്യമായിട്ട് കണക്കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവർക്കും ഒരുപാട് ധൈര്യവും കാര്യങ്ങളുണ്ട്. കാലം മാറുന്നതിനനുസരിച്ച് ഒരുപാട് നന്മകൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. പണ്ടൊക്കെ എല്ലാവരും Mammootty നെ പോലെ ആയാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുള്ളൂ, mohanlal ഇനെ പോലെ ആയാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നൊരു സൗന്ദര്യമില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു രൂപഭംഗിയില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. കാരണം ഇന്നത്തെ സൗന്ദര്യം ഇന്നത്തെ തലമുറ ആസ്വദിക്കുന്നത് അവരുടെ മനസ്സിൽ നിന്നാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും jishnu ragavanന്റെ ഓർമ്മകൾ, ആ ഒരു വിങ്ങുന്ന ഓർമ്മകളുമായിട്ടാണ് ragavan സാർ സംസാരിച്ചത്. അത് കേട്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അത് കേൾക്കുന്ന എല്ലാവരുടെയും മനസ്സിലൊരു വിങ്ങലുണ്ടാകും. അതായത് ഒരു അച്ഛൻ ഇത്രത്തോളം മകനെ സ്നേഹിച്ചിരുന്നോ എന്ന് പോലും നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ വരും. കൂടുതൽ പറയുന്നില്ല. നന്ദി, നമസ്കാരം.